പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എലിശല്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മഴക്കാലം ആയി തുടങ്ങിയതോടുകൂടി മാളങ്ങളിലൊക്കെ വെള്ളം നിറയുന്നതോടെ എലികൾ വെളിയിലോട്ട് കൂടുതലായിട്ട് വരികയും അത് നമ്മുടെ വീടിനുള്ളിലും അതുപോലെ വീടിൻ്റെ ഷെഡിലൊക്കെ വിറകൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലൊക്കെ കയറി ഭയങ്കര ശല്യമായിരിക്കും അല്ലേ. അത് എങ്ങനെ നമുക്ക് ഒരു തക്കാളി വെച്ചിട്ട് നമുക്ക് തുരത്തി ഓടിക്കാം എന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്ക് അത് ഷെയർ ചെയ്യുന്നത്. അതുപോലെ പല്ലിയും പാറ്റയും കൊതുകിനെയും ഒക്കെ നമുക്ക് ഈ തക്കാളി കൊണ്ട് തന്നെ ഓടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്പിനായിട്ട് ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നിലക്കടല വറുത്തതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ നിലക്കടല ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒന്നല്ലേ ഇതിനകത്തേക്ക് നമ്മൾ ഉപ്പിട്ട് വറുത്തെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ മേടിക്കുവാണെങ്കിൽ ഉപ്പിട്ട കടല വേണം കേട്ടോ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് വറുത്തെടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്ത് സാധനം വെച്ചാലും എലികൾ വന്ന് എടുക്കുന്ന സാധനം വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുള്ളൂ നമ്മൾ വെച്ച് കൊടുക്കുന്നത് കൊണ്ട്. ഞാൻ ഇതുപോലെ ഇത് തരിതരിയായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നെയ്യാണ് കേട്ടോ. എന്നാലേ ഇതുപോലെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്തേക്ക് ഒന്ന് രണ്ട് ഐറ്റംസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്മെല്ല് മുമ്പിലോട്ട് നിൽക്കാതെ ഈ കടലയുടെ നെയ്യുടെ ഒക്കെ സ്മെല്ല് മുന്നിലോട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നാൽ മാത്രമേ എലി അത് വന്നെടുക്കത്തുള്ളൂ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാഫ്തലിൻ ബോൾസ് ആണ്. അതിലൊരു ബോൾ മാത്രം എടുത്തിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ സ്പൂൺ ഒരു കാൽ സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നാഫ്തലിൻ ബോളിന് തന്നെ നല്ല ഇഫക്റ്റീവായിട്ട് ഗുണമാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നും കൂടെ അത് ഏത് തരത്തിലും എലി എടുത്തിട്ടുണ്ടെങ്കിൽ എലി നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ ഒരു തക്കാളി എടുത്തിട്ട് അതിൻ്റെ ഹാഫ് ഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് അതിൻ്റെ സൈഡിലുള്ള ഹോൾസിൽ നിന്നൊക്കെ ഇതൊന്ന് മാറ്റി കൊടുത്തിട്ട് അതിനകത്തേക്ക് ആദ്യം ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ കടല പൊടിയിലേക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നില്ല. അങ്ങനെ കൊടുക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ല് മുമ്പോട്ട് നിന്നിട്ട് ചിലപ്പോൾ എലി എടുക്കത്തില്ല. ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് കൊണ്ട് തക്കാളിയുടെ നീര് കൂടെ ഇതിലേക്ക് മിക്സ് ആകുന്നത് കൊണ്ട് ഇത് ഇതിനുള്ളിലേക്ക് എല്ലാ ഭാഗത്തേക്കും പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ എലി ഇത് ഏത് ഭാഗത്തുനിന്ന് ഇത് കഴിച്ചിട്ടുണ്ടെങ്കിലും എലി എലിയുടെ വയറ്റിൽ ഇത് പോകുന്നതാണ്. അതിനാലാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് ഈ കടലയുടെ മിശ്രിതം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിലക്കടല പൊടിച്ചത് വെച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലായിരിക്കും മുന്നിൽ നിൽക്കുക. അപ്പോൾ ഈ ഒരു സ്മെല്ല് കിട്ടുന്നത് കൊണ്ടാണ് എലി ഇത് വന്ന് എടുക്കുന്നത്. ഈ ഒരു സ്മെല്ല് കൊണ്ട് എലി വന്നിട്ടുണ്ടെങ്കിലും എലി ഇത് ഭക്ഷിക്കുന്നത് മേളിൽ നിന്നായിരിക്കില്ലല്ലോ. ഇത് എലി എന്ത് സാധനവും കരണ്ട് അല്ലെങ്കിൽ തുരന്നായിരിക്കും തിന്നല്. അപ്പോൾ ഇത് നമുക്ക് വെച്ച് കൊടുക്കുമ്പോൾ എലി ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ കരണ്ട് തിന്നുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുന്നത് നമ്മുടെ ഈ നാഫ്തലിൻ ബോൾ അതുപോലെ ബേക്കിംഗ് സോഡയും കൂടെ ഉള്ള സാധനമായിരിക്കും. അത് ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ എലിക്ക് എന്തായാലും ഒരു പരവേശവും അതുപോലെ ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളത് കൊണ്ട് ഉള്ളിലുള്ള ജലാംശം അത് വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ള എലിയാണെങ്കിൽ അതെന്തായാലും നശിച്ചു പോവുക തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ എലിശല്യം കൂടുതലായിട്ടുള്ളത് ആ ഭാഗങ്ങളിൽ ഇത് വെച്ച് കൊടുക്കുക.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. പിന്നെ പെറ്റ്സൊക്കെ ഉള്ളതാണെങ്കിൽ രാത്രി സമയങ്ങളിൽ മാത്രം വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അടുത്ത ടിപ്പിനായിട്ട് ഞാൻ ബാക്കിയുള്ള കടല പൊടിച്ചതിനകത്തേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ആ പൊടിയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഹാർപ്പിക്കും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് ഡ്രോപ്പ് ഹാർപ്പിക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ ഇതിനകത്ത് ബേക്കിംഗ് സോഡ ഉള്ളത് കൊണ്ട് ഒന്ന് പതഞ്ഞു വരും. അപ്പോൾ ഈ പത മാറിയതിന് ശേഷം നമുക്ക് ഇതൊരു പേപ്പറിൽ എടുത്ത് വെച്ച് നമ്മുടെ കിച്ചൺ സിങ്ക്, കബോർഡ് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് കൊണ്ട് പല്ലി, പാറ്റ ഇവയെ കൊണ്ടുള്ള ശല്യം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പം ഈ ഒരു സ്മെല്ലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പല്ലിയോ പാറ്റയോ ഇത് വന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവ ചത്തുപോവുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ രാത്രി ഈ സമയങ്ങളിലാണ് ഇത് വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ കിച്ചൺ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതലായിട്ട് പാറ്റ ശല്യമൊക്കെ ഉള്ളത് കബോർഡുകളിൽ അതുപോലെ കിച്ചൺ സിങ്കിൻ്റെ അടിയിലൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള സ്ഥലത്ത് ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവയുടെ ശല്യം നമുക്ക് എന്നേക്കുമായിട്ട് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഹാർപ്പിക്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ ചത്തുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളിയുടെ മുറി ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയിലേക്ക് ഈ ഗ്രാമ്പു കുത്തിവെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് കൊതുക് ശല്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം കുട്ടികളൊക്കെ പഠിക്കുന്ന സമയത്ത് അതുപോലെ കൊച്ചു കുട്ടികളൊക്കെ ഉറങ്ങുന്ന സ്ഥലങ്ങളിൽ ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൊതുക് ശല്യം നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഇത് ഈ ഒരു സ്മെല്ല്, തക്കാളിയുടെ ഒരു സ്മെല്ലും അതുപോലെ ഗ്രാമ്പുവിൻ്റെയും കൂടെയുള്ള ഒരു സ്മെല്ല് നമ്മൾക്ക് അധികമായിട്ട് ഫീൽ ചെയ്യില്ലെങ്കിലും ചെറിയ ചെറിയ പ്രാണികൾ അതുപോലെ കൊതുകിനൊക്കെ അത് ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ അവയെ നമുക്ക് വീട്ടിൽ നിന്ന് തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.